വിദ്യാർത്ഥികളില്ലാതെ പ്രവർത്തനം പ്രതിസന്ധിയിലായ കടവല്ലൂർ പഞ്ചായത്തിലെ അറയ്ക്കൽ M U M L P സ്കൂളിന്റെ നവീകരണത്തിന് നടപടികൾ തുടങ്ങി. ബന്ധപ്പെട്ട അധികൃതർ യോഗം ചേർന്ന് തുടർ നടപടികൾ വിലയിരുത്തി. ടി സി വി വാർത്തയെ തുടർന്നാണ് നടപടി. കടവല്ലൂർ പഞ്ചായത്തിലെ ആദ്യ സ്കൂളായ A M U M L P സ്കൂളിൽ നിലവിൽ ഒരൊറ്റ വിദ്യാർത്ഥി പോലും പഠിക്കുന്നില്ല. കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന ഏഴ് വിദ്യാർത്ഥികൾ ഈ വർഷം ടി സി വാങ്ങിപ്പോയി. അധ്യാപക ബാങ്കിൽ നിന്നും നിയമിച്ച ഒരു അധ്യാപിക ദിവസവും സ്കൂളിലെത്തുന്നുണ്ട്. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള സ്കൂളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ടി സി വി വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് അധികൃതരുടെ ഇടപെടൽ. ഈ വർഷം നിഷേധിച്ച ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വീണ്ടെടുക്കുകയാണ് ആദ്യ നടപടി. സാമ്പത്തിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നിലവിലെ ഉടമ പണികൾ നടത്താതിരുന്നത്. അധികൃതരുടെ ഇടപെടൽ മൂലം പ്രവർത്തികൾ നടത്താൻ ഉടമ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. അടുത്ത അധ്യയന വർഷമാകുമ്പോഴേക്കും നവീകരണം നടത്തി പ്രവർത്തനക്ഷമമാകും എന്നാണ് പ്രതീക്ഷ. തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി ചേർന്ന യോഗത്തിൽ panchayat president P I Rajendran, A E O A Moideen, Chowwannur B R C അധികൃതർ, ജനപ്രതിനിധികൾ, സ്കൂൾ മാനേജർ എന്നിവർ പങ്കെടുത്തു. T C V News, Kunnamkulam.